ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഒരു മാന്ത്രിക പ്രഭാതം, അതാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വിഷയം. മാന്ത്രിക പ്രഭാതം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? നമ്മൾ എണീക്കുമ്പോൾ തുടങ്ങി, നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയാണ്. എണീറ്റ് കഴിയുമ്പോൾ, നമ്മൾ ബെഡിൽ നിന്ന് എണീറ്റ് കഴിയുമ്പോൾ നമ്മളിന്ന് ഇന്നലെ നല്ല ഉറക്കം ലഭിച്ചതിന് നന്ദി പറയാം. നമുക്ക് നല്ലൊരു ബെഡ്, തലയിണ, നല്ലൊരു ഇതിൽ നമുക്ക് കിടന്നുറങ്ങാൻ സാധിച്ചതിന് ഒരുപാട് നന്ദി പറയാം. മനസ്സിലാ നന്ദി ഭാവം ഉണ്ടായിരിക്കുക. നമ്മുടെ കാല് താഴെ വെക്കുമ്പോൾ തന്നെ നമുക്ക് നന്ദി പറയാം. നമുക്കിന്ന് ജീവനോടെ ഇരിക്കാനും നമ്മുടെ കാല് നിലത്ത് നിന്ന് നമ്മൾക്ക് നേരെ നിൽക്കാനൊക്കെ സാധിച്ചത് ഒരുപാട് ഒരുപാട് നന്ദി പറയാം നമ്മുടെ മനസ്സിൽ, അല്ലേ? ഓരോ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ദാനമാണ്. ഇന്ന് നമുക്ക് സന്തോഷിക്കാനും ചിന്തിക്കാനും ആലോചിക്കാനും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ നമുക്ക് കഴിയുന്നത് ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു ദാനമാണെന്ന് നമ്മൾ ചിന്തിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തുടങ്ങി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൃതജ്ഞത കൊണ്ടുവരാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഓരോ ദിവസവും മാന്ത്രികത നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയാം. നമ്മൾ എണീറ്റ് കഴിഞ്ഞു, നമ്മൾ താഴെ താഴെ കാല് കുത്തി കഴിഞ്ഞാൽ മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നന്ദി പറയാം. ഓരോ പ്രഭാതവും പറയാനുള്ള അവസരം കൊണ്ട് നിറഞ്ഞിരിക്കണം. നന്ദി പറയാനുള്ള അവസരങ്ങളാണ് നൂറുകണക്കിന് ആയിരക്കണക്കിന് അവസരങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ നന്ദി പറയാൻ. ഓരോ പ്രഭാതത്തിലും നമുക്ക് യൂണിവേഴ്സിനും നന്ദി പറയാം, മഹാപ്രപഞ്ചത്തിനും നന്ദി പറയാം. ഇവിടെ വായു, വെള്ളം, വെളിച്ചം എല്ലാം ലഭിച്ച് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയാം. എല്ലാ സൗകര്യങ്ങളും നമ്മൾക്കുണ്ട്. യൂണിവേഴ്സ് എല്ലാം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതിനൊക്കെ നമുക്ക് നന്ദി പറയാം. നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. നമുക്ക് കുളിക്കാനും എല്ലാത്തിനും സൗകര്യം. അടുക്കള ചെല്ലുമ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളുണ്ട്. ഒരു ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടുന്നുണ്ട്. നമുക്ക് കുടിക്കാനും കുളിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ജലമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയാം നമ്മൾ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നന്ദി ഭാവം മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴെന്താണ്, നമ്മളതിനോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുക. നമുക്കുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ. നമ്മൾ ചിലവർ അടുക്കളയിൽ വന്ന് കഴിയുമ്പോൾ അതില്ല ഇതില്ല എന്നുള്ളൊരു നെഗറ്റീവ് ചിന്താഗതികൾ. അപ്പോൾ നമ്മളുള്ളത് വെച്ചുകൊണ്ട് സന്തോഷത്തോടെ നമ്മുടെ സ്നേഹത്തിൻ്റെ മാന്ത്രികത നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആ മാന്ത്രികത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് അത് കഴിക്കുന്നവർക്ക് പോലും അതിൻ്റെ ഇത് കിട്ടുന്നത്, നമുക്ക് ആ ഒരു മാന്ത്രികത കിട്ടുന്നത് കൃതജ്ഞതയുടെ. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഓരോ അപ ഉപകരണങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ നന്ദി പറയുക. ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുക. നമുക്കവിടെ പാത്രങ്ങളുണ്ട്, ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ ഇതുകളുണ്ട്, ഫ്രിഡ്ജുണ്ട്, എല്ലാ കാര്യങ്ങളും അടുക്കളയിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഗ്യാസ് ഉണ്ട്, ഇതിനൊക്കെ നമ്മൾ നന്ദി പറയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ നമ്മൾ പ്രഭാതത്തിൽ തുടങ്ങി ഓരോ കാര്യങ്ങൾക്കും ആ നന്ദി ഭാവം കൊണ്ടുവരുമ്പോഴും മനസ്സിൽ നമ്മുടെ മനസ്സിൽ ചി നിഷേധ ചിന്തകൾക്ക് ഒരു സ്ഥാനം ഉണ്ടാവില്ല. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഓരോന്നിനും കുറ്റം പറഞ്ഞിട്ടും അതിങ്ങനെയല്ലേ, സാധനങ്ങൾ മോശമാണ്, അല്ലെങ്കിൽ അത് കുറവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. നമ്മളതിനുള്ളതിനെ വെച്ചുകൊണ്ട് സന്തോഷത്തോടെ നന്ദി, ഇത്രയെങ്കിലും നമുക്കുണ്ടല്ലോ നന്ദി പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളിലേക്ക് നിഷേധ ചിന്തകളൊന്നും കടന്നു വരില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും നമുക്ക് നേരമില്ല. മനസ്സ് നല്ലൊരു പോസിറ്റീവിലേക്ക് വരണം. അപ്പോൾ ഈ കൃതജ്ഞത മാന്ത്രികത നമ്മൾ ഓരോ ദിവസവും പ്രഭാതം മുതൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവും, നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം എല്ലാത്തിനും ആ മാന്ത്രിക വാക്ക് നമ്മൾ പറയും. ജീവനോടെ ഇരിക്കാൻ ദൈവത്തിനോട് നന്ദി പറയുന്ന എനിക്ക് ജീവനോടെ ഇരിക്കാൻ കഴിയുന്നുണ്ടല്ലോ, എൻ്റെ കൈകൾക്ക് കാലുകൾക്കൊക്കെ ശക്തിയുണ്ട്, നമുക്ക് നടക്കാനും ഓടാനും കാര്യങ്ങൾ ചെയ്യാനും ജോലിക്ക് പോകാനൊക്കെ. അപ്പം അതിനൊക്കെ പ്രഭാതം മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറയും. നമ്മളൊക്കെ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. നമുക്കൊരു നല്ല വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഇതിനൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു പക്ഷേ എല്ലാത്തിലും ഇത് തന്നെയാണ്. പക്ഷേ ഓരോ പ്രഭാതത്തിലും നമ്മൾ പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ഒക്കെ നടക്കുന്നവരോട് രാവിലെ എണീക്കുക, നമ്മൾ നടക്കുക, നടക്കുമ്പോൾ ഓരോ ചെടികൾക്കും പൂക്കൾക്കും മരങ്ങൾക്കും പ്രകൃതിക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നടക്കാം. നിങ്ങൾ നടക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് നന്ദി പറയാം. ഓരോ കാര്യങ്ങളും പ്രകൃതി തന്ന വരു വരദാനമാണ്. ഇവിടെ ഓക്സിജൻ ഉണ്ട്, വായുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, എല്ലാം ഉണ്ട്. ഈ സൂര്യന് ഒക്കെ നന്ദി പറയാം. നമുക്ക് സൂര്യനില്ലെങ്കിൽ ഇവിടെ എന്താണ്, എന്തെങ്കിലും ഉണ്ടാവുമോ? എല്ലാം ഓരോന്നായിട്ട് കണക്ഷനാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ഇവിടെ ജീവിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഓരോ പ്രഭാതത്തിലും നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്ദി പറയാം. അതുപോലെ നല്ല ഉറക്കം ലഭിച്ചതിന്, നമ്മൾ കാലുകൾ കൈകൾക്ക് ആരോഗ്യത്തിന്, നമ്മുടെ ഓരോ അവയവങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നമുക്കിന്ന് കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിനെ മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ നമ്മൾ സേവനങ്ങൾക്ക്, നമുക്ക് ലഭിച്ച സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ നല്ല ഡ്രസ്സുകൾ ധരിക്കുന്നുണ്ട് അല്ലേ? ഈ ഡ്രസ്സൊക്കെ എത്രയോ ആളുകൾ ബുദ്ധിമുട്ടി വർക്ക് ചെയ്തിട്ടാണ് നമുക്കത് കിട്ടുന്നത്. ഏതോ സ്ഥലങ്ങളിലുള്ള ഡ്രസ്സുകളൊക്കെ അല്ലേ നമ്മൾ വാങ്ങിച്ചിടുന്നത്, പലരുടെ കൈകളിലൂടെ വന്നിട്ടാണ്. അപ്പോൾ അതിനൊക്കെ നന്ദി പറയുക. അതുപോലെ നമുക്കൊരു ഷൂ ഉണ്ട്, ഡ്രസ്സുകളുണ്ട്, മേക്കപ്പ് സാധനങ്ങളുണ്ടായിരിക്കും, നിങ്ങൾക്ക് എല്ലാവിധ അനു ഇതുകളുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ നമുക്കുള്ളതിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ പ്രഭാതം ആ ദിവസം മുഴുവനും നമ്മൾ നന്ദി ഭാവത്തിലിരിക്കുമ്പോൾ നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് വന്ന് ചേരും. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഓരോ ഓരോന്ന് കാര്യങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുക. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ, ഇതൊക്കെ ഇല്ലാത്ത എത്രയോ പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ആ ദിവസം നമ്മൾ നല്ലൊരു മാന്ത്രിക പ്രഭാതമായിട്ട് നമ്മൾ മാറ്റിയെടുക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ്. ചെറിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളിതൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിനോടൊപ്പം ഒരു നന്ദി ഭാവം ഉണ്ടാവണം. അല്ലാതെ അതിനു വേണ്ടി നമ്മൾ മെനക്കെട്ടിരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ജോ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെ നമുക്കിതൊക്കെ ലഭിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് നമ്മൾ നന്ദി പറയാം. നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങൾക്കും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആ മാന്ത്രികത, സ്നേഹത്തിൻ്റെ ഇതൊക്കെ കൂട്ടി അതിൽ ചെല്ലുമ്പോൾ ആ ഊർജ്ജമൊക്കെ അതിലേക്ക് ചേരുന്നുണ്ട്. അങ്ങനെ നമുക്ക് നല്ലൊരു പ്രഭാതം നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ രാവിലെ കൗണ്ടർ ബ്ലെസ്സിങ് പത്ത് അനുഗ്രഹങ്ങൾ എഴുതുന്നുണ്ട്. രാവിലെ രാത്രി നമ്മൾ മാജിക് റോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എണീക്കുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത്. അതാണ് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മൾ പറഞ്ഞു പന്ത്രണ്ട് പരിശീലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ലഭിച്ചതും ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ അനുഗ്രഹങ്ങൾക്കുള്ളതാണ്. അടുത്ത പതിമൂന്ന് തൊട്ട് നമ്മൾ വേറൊരു തലത്തിലേക്കാണ് നമ്മുടെ പരിശീലനങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് ജീവിതത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Okay, thank you, thank you very much.